എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുടികൊഴിച്ചിൽ മാറുന്നതിനും മുടി നന്നായിട്ട് ഇടതൂർന്ന് വളരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകളും പാടുകളും ഒക്കെ മാറി സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കാനും രക്തത്തിൻ്റെ അളവ് വർദ്ധിക്കാനും അതുപോലെ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. തൂക്കക്കുറവുള്ള കുട്ടികൾക്ക് തൂക്കം കൂടാനും അവരുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കാനും ഒക്കെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ഹെയർ ഓയിലുകളും ഹെയർ പാക്കുകളും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഫേസ് പാക്കുകളും അതുപോലെ ക്രീമുകളൊക്കെ യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലും ഇതുപോലെ നമ്മുടെ സ്കിന്നിനും ഹെയറിൻ്റെ ഒക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പോഷകങ്ങൾ ഉൾപ്പെട്ട ഭക്ഷണം നമ്മൾ കഴിക്കണം. ഇതിനെല്ലാം സഹായിക്കുന്ന ഒരു ഫുഡാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു 1/2 കിലോ കറുത്ത എള്ള് കഴുകി ഉണക്കിയെടുത്താണ് കേട്ടോ. ഞാനിവിടെ ഒരു ചൂടുകട്ടിയുള്ള പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 250 ml 2 cup എള്ളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എള്ളിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം കാൽസ്യം, സിങ്ക്, അയേൺ, കോപ്പർ ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്ത്രീകളിൽ ആർത്തവ വിരാമത്തോടനുബന്ധിച്ചിട്ട് എല്ല് തേയ്മാനം ഉണ്ടാവുന്നത് തടയാൻ എള്ള് സ്ഥിരമായിട്ട് കഴിച്ചാൽ മതി. കൗമാരക്കാരിലും അതുപോലെ സ്ത്രീകളിലും ആർത്തവ സമയത്ത് ധാരാളം രക്തനഷ്ടം ഉണ്ടാവാറുണ്ട്. അങ്ങനെ വിളർച്ച ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള വിളർച്ച തടയുന്നതിനും ഈ എള്ള് ഇതുപോലെ കഴിച്ചാൽ മതി. അതുപോലെ തന്നെ ക്രമരഹിതമായിട്ടുള്ള ആർത്തവം ഉണ്ടല്ലോ, അത് ക്രമപ്പെടുത്താനും എള്ള് സ്ഥിരമായിട്ട് കഴിച്ചാലും മതി. ഇതിൽ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർത്തവം പെട്ടെന്നുണ്ടാവാനും എള്ള് കഴിക്കുന്നതുകൊണ്ട് സഹായിക്കും കേട്ടോ. എള്ള് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ ഈ എള്ളിൽ ധാരാളം ഒമേഗ-6ഉം കാൽസ്യവും അയേണും ഫോസ്ഫറസും അതുപോലെ തന്നെ വൈറ്റമിൻ ബി, ഇ ഇതൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സൂര്യൻ്റെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മുടെ ചർമ്മത്തെ നശിപ്പിക്കാതെ സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിൽ ചുളിവുകളും പിഗ്മെൻറ്റേഷനും ഒക്കെ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എള്ള് നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തിയാൽ മതി.
എള്ളിൽ ധാരാളം കാൽസ്യം അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ പല്ലിൻ്റെയും എല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം എള്ള് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെടുത്ത് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു കപ്പ് അളവിൽ നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നിലക്കടലയിൽ ധാരാളം അയണും കോപ്പറും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. വിളർച്ച അകറ്റാനും അതുപോലെ ചർമ്മത്തിൻ്റെ തിളക്കത്തിനും ഒക്കെ സഹായിക്കും. ദഹനത്തിനും ഏറെ സഹായിക്കുന്നതാണ് നിലക്കടല. കൊഴുപ്പ് കുറയ്ക്കാനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ധാരാളം കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇനി ഒരു നോൺ സ്റ്റിക്ക് തവ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു 1.5 കപ്പ് അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഇതിൽ നമ്മൾ ഓയിലോ നെയ്യോ ഒന്നും ചേർക്കരുത്. ഇങ്ങനെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ഈ തേങ്ങയിലുള്ള ജലാംശമൊക്കെ നന്നായിട്ട് പോയിട്ട് തന്നെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പൊടി തയ്യാറാക്കി വെക്കുന്നത്. ഒരു മാസത്തിൽ കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് തേങ്ങ അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കേടായി പോകും. അങ്ങനെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ തേങ്ങ നല്ലതുപോലെ ഡ്രൈ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ നിലക്കടല നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോക്കിയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് നീക്കം ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറേശ്ശെ എള്ളിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പൾസ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ ഇതാ എള്ള് നന്നായിട്ട് പൊടിഞ്ഞെടുത്തിട്ടുണ്ട്. വെറും 3 പ്രാവശ്യം നമ്മളൊന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇതുപോലെ നമുക്ക് മുഴുവനും എള്ളും പൊടിച്ചെടുത്തിട്ട് വരാം. ശരിക്ക് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ എണ്ണ പുറത്തേക്ക് വരും, ആകെ കുഴഞ്ഞു പോവുക ചെയ്യും കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് നിലക്കടലയും ബ്ലെൻഡ് ചെയ്തെടുക്കരുത്, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി, എന്നാലേ പൊടിഞ്ഞു കിട്ടുള്ളൂ. ഇപ്പോൾ അതാ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് മുഴുവൻ നിലക്കടലയും പൊടിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് തേങ്ങയാണ്. തേങ്ങയും ഇതുപോലെ നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം തേങ്ങയും ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ പനഞ്ചക്കരയാണ് ചേർത്തുന്നത്. ഒരു ചെറിയ കഷ്ണം ഇതുപോലെ ഒരു ഇടികല്ലിൽ ഇട്ടിട്ട് കുത്തി പൊടിച്ചെടുത്താണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 1/4 കപ്പിൽ കൂടുതൽ ശർക്കരയാണ് ചേർക്കുന്നത്, ചക്കരയാണ് ചേർക്കുന്നത് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് മധുരം നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 300 ഗ്രാം 350 ഗ്രാം വരെ ചക്കര ഇതിൽ പൊടിച്ച് ചേർക്കാം. കുട്ടികൾക്കൊക്കെ നല്ല മധുരം ഉണ്ടാവുന്നത് വളരെ ഇഷ്ടമായിരിക്കും. അപ്പം നമുക്ക് വലിയ ആളുകൾക്ക് മധുരം കുറയ്ക്കണം എന്നാണ് താല്പര്യമെങ്കിൽ നമുക്ക് കുറച്ചിടാം, കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടിയിടാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യത്തിന് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ തയ്യാറാക്കിയ എള്ള് കൊണ്ടുള്ള ഈ ഒരു പൊടി എല്ലാവരും ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കുക. നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് വെച്ചിട്ട് ദിവസം ഒരു സ്പൂൺ വീതം കഴിച്ചാൽ മതി കേട്ടോ. നിങ്ങളുടെ മുടി കൊഴിച്ചിലും അതുപോലെ അനീമിക് ആണെന്നുണ്ടെങ്കിൽ ബ്ലഡിൻ്റെ അളവ് പെട്ടെന്ന് തന്നെ കൂടും, സ്കിന്നിൻ്റെ ഗ്ലോ ഒക്കെ നന്നായിട്ട് വർദ്ധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.